7 സൂര്യകാന്തി ചെടികളിൽ ഒരെണ്ണത്തിലൊരു പൂമൊട്ട് വളർന്നു വരുന്നതായിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് അതാണ്, കുറച്ചുകൂടെ സ്വല്പം കൂടെ വലുതായിട്ടുണ്ട്. സൂം ചെയ്ത വ്യൂ ആണ്, എന്നാലും അത് വിടർന്നു വന്നിട്ടൊന്നുമില്ല. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതളുകൾ മഞ്ഞ നിറമുള്ള ഒരു ഓറഞ്ച് കളറുള്ള ഇതളുകൾ വിടർന്നു വരണം. ഇത് അതേ ചെടിച്ചട്ടി തന്നെയുള്ള വേറൊരു ചെടിയാണ്, കുറച്ചുകൂടെ ചെറിയ മൊട്ടാണ്. ഇത് വിടർന്നു വരാൻ കൂടുതൽ സമയമെടുക്കും. ഇത് മറ്റൊരു ചെടിയാണ്. ഇതിൽ പൂമൊട്ടായോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. ഇല ആണോ അതോ പൂവാണോ എന്ന് പറയാൻ പറ്റുന്നില്ല. തുടക്കത്തിൽ ഒരു ചെടിച്ചട്ടിയിൽ 7 ചെടികളുണ്ടായപ്പോൾ ഒരെണ്ണം ഞാൻ പറിച്ച് നട്ടിരുന്നു. അത് കുറച്ച് ക്ഷീണത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും കുറച്ച് വെയിലുള്ളിടത്തായിരിക്കണേ, അതാണ് ആ ഗ്ലെയർ വന്നത്. പൂമൊട്ട് വരുന്നുണ്ട്. അപ്പം ഇതും പുഷ്പിക്കുന്നു കരുതാം. പൂമൊട്ടുകൾ കണ്ടപ്പോൾ എനിക്ക് ഉത്സാഹം കൂടി, കുറച്ച് വളം ചെയ്യണമെന്നൊരാഗ്രഹം വന്നു. തൊട്ടടുത്തുള്ളത് താമരച്ചെടിയാണ്, ഒരു ചെടിച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ട് വളർത്തുന്നത്. അതിൻ്റെ കുറേ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ മുറിച്ചെടുത്ത് സൂര്യകാന്തിക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം സൂര്യകാന്തിക്ക് ഒരു പച്ചിലവളമായിക്കോട്ടെ, പച്ചിലയല്ല ഉണങ്ങിയ ഇലയാണേ. പിന്നെ കഴിഞ്ഞ ദിവസം 5 കിലോ ചാണകപ്പൊടി ഒരു പാക്കറ്റിൽ അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ആ ഇലകളുടെ ഉണങ്ങിയ ഇലകളുടെ മുകളിൽ വിതറി. പിന്നെ നോക്കിയപ്പോൾ നിലത്ത് കുറച്ച് പ്രൂൺ ചെയ്ത ചെടികളുടെ ഇലകളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പച്ചിലയാണിത്. ഇത് മോർമോഡിക്ക എന്ന് പറഞ്ഞൊരു ചെടി കണ്ടമാനം കാട് പിടിച്ച് വളരുമ്പോൾ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണ്ട. അതിൻ്റെ ഇലകളും വേറെ ചില ഉണങ്ങിയ ഇലകൾ അവിടെ ഇവിടെയൊക്കെ കിടന്നതും എല്ലാ ചപ്പുചവറും കൊണ്ടുവന്ന് അതിനടിയിൽ ഇട്ട് കൊടുത്തു. മുന്നിലെ മുറ്റത്തുള്ള ചെടിച്ചട്ടി ആയതുകൊണ്ട് ചപ്പുചവറ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭംഗി കുറവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ചാക്കിൽ പോട്ടിംഗ് മിക്സർ ഇരിക്കുന്നുണ്ടായിരുന്നു. അതെടുത്ത് കുറച്ച് മേലെ വിതറി. പിന്നെ ഉണങ്ങിയ സൂര്യകാന്തിയുടെ ഇലകളും ഒക്കെ അതിൻ്റെ അടിയിൽ പോയി.